ഹായ്, ഞാനിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് DJI Mic Mini എന്ന് പറഞ്ഞൊരു പുതിയൊരു മൈക്രോഫോണിൻ്റെ റിവ്യൂ ആണ്. ഈ അടുത്ത കാലത്തായിട്ടാണ് ഞാനതിനെക്കുറിച്ച് കണ്ടത്. നമുക്ക് റിവ്യൂവിലേക്ക് കടക്കാം. ഇത് DJI എന്ന് പറഞ്ഞ കമ്പനിയുടെ മൈക്കിൻ്റെ മിനി വെർഷനാണ്. ഇത് സിംഗിൾ ഒരു റിസീവറും ഒരു സിംഗിൾ ട്രാൻസ്മിറ്ററും ഉൾപ്പെടുന്ന ഒരു ഇതാണ്. ഇതിൻ്റെ വേറൊരു മോഡലും അവൈലബിൾ ആണ്. സിംഗിൾ റിസീവറും രണ്ട് ട്രാൻസ്മിറ്ററും ഉള്ളതും അവൈലബിൾ ആണ്. ഇതിപ്പം ഒരു സിംഗിൾ റിസീവറും ഒരു സിംഗിൾ ട്രാൻസ്മിറ്ററുമാണ് ഇതിൽ ഉള്ളത്. അതിന് വില കുറവാണ്, പക്ഷേ ഇതിൻ്റെ നല്ല ക്വാളിറ്റിയാണ്. ഓഡിയോ ക്വാളിറ്റി ഞാൻ കണ്ട റിവ്യൂവിലൊക്കെ നല്ല ഓഡിയോ ക്വാളിറ്റിയാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, 10 ഗ്രാം. നല്ല സ്റ്റേബിൾ ട്രാൻസ്മിഷനാണ്. 10 മണിക്കൂർ ബാറ്ററി ലൈഫ്, നോയ്സ് ക്യാൻസലേഷൻ, പിന്നെ അതേപോലെ തന്നെ ഓഡിയോ ക്ലിപ്പിംഗ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആണ്. സോഫ്റ്റ്വെയർ ത്രൂ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് വാറണ്ടി അഡീഷണൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൽ ഉള്ളത് സ്കാൻ ചെയ്തിട്ട് 1 ഇയർ അഡീഷണൽ വാറണ്ടിക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്നതാണ്. ബോക്സിൽ തന്നെ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇത് തുറക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ചെറിയൊരു ബോക്സാണ്. അതിനകത്ത് DJI Mic Mini logo ഉണ്ട്. അപ്പോൾ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇത് നീറ്റായിട്ട് നല്ല ഒരു പ്രൊഫഷണലായിട്ട് തന്നെയാണ് പാക്കിങ്ങൊക്കെ. ഇതിൻ്റെ അകത്തൊരു ബുക്ക്ലെറ്റ് ഉണ്ട്, നിങ്ങൾക്ക് കാണാം. DJI Mic Mini എന്ന് പറഞ്ഞിട്ട് ഒരു യൂസർ മാനുവലും ബുക്ക്ലെറ്റും ഇൻക്ലൂഡാണ്. നീറ്റായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഇതിൻ്റെ ബോക്സിൽ തന്നെ ഓൾറെഡി എഴുതിയിട്ടുണ്ട്. പിന്നെ അതിനകത്തുള്ള ആക്സസറീസ് ബോക്സിനകത്ത് എന്തൊക്കെയുണ്ട് അതെല്ലാം അതിനകത്തുണ്ട്. ബുക്ക്ലെറ്റ്, കേബിള് എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നായിട്ട് നോക്കാം. പ്ലാസ്റ്റിക് കേസ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്തൊരു ക്ലോത്ത് ബാഗാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു നല്ലൊരു ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ഫിനിഷാണ് ക്ലോത്ത് ബാഗിന്. അതിൻ്റെ കൂടെ DJI എന്ന് എഴുതിയൊരു ചെറിയൊരു ടാഗും ഉണ്ട് അതിനകത്ത്. ഒരു സിപ്പ് പൗച്ചാണ്. സിപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് കേബിള്, കണക്ടർ കേബിളാണ്, കേബിൾസ്, അതേപോലെ ബാക്കി ട്രാൻസ്മിറ്റർ, റിസീവർ, കണക്ടർ പിൻസ് എല്ലാം അതിനകത്ത് നീറ്റായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം സെപ്പറേറ്റ് ആയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ചാർജിങ് പോർട്ട് അതിനകത്ത് ഇൻക്ലൂഡാണ്. അതിനകത്തുണ്ട് സിലിക്ക ജെൽ.
സോ അതിനകത്തുള്ള എല്ലാം നമ്മൾ പുറത്തേക്കെടുത്തു. ഇത് വളരെ ചെറുതാണ്, ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും വളരെ മികച്ച ഒരു ഓഡിയോ ക്വാളിറ്റിയാണ് ഇത് തരുന്നത്. നല്ല റേഞ്ചും ഉണ്ട് അത്യാവശ്യം. ഇത് നോക്കുകയാണെങ്കിൽ ഇത് തുറക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് എല്ലാം സെപ്പറേറ്റ് കേബിൾസിലാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസീവർ. DJIയുടെ ലോഗോ അതിനകത്ത് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ നമുക്ക് കാണാൻ പറ്റും ഗെയിൻ സ്വിച്ച് ഉണ്ട്. മാനുവലായിട്ട് നമുക്ക് തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വോയിസിൻ്റെ ഗെയിൻ, അതായത് അതിൻ്റെ സൗണ്ടിൻ്റെ സ്ട്രെങ്ത്ത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റും. പിന്നെ അതിനകത്തൊരു അഡാപ്റ്ററിനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്, മൊബൈൽ ഫോൺ കൊടുക്കാനുള്ളത്. കണക്റ്റേഴ്സിനുള്ള പോർട്ട്, ലൈറ്റ് എല്ലാം, സ്വിച്ച് എല്ലാം ഉണ്ട്. ഇനി ഇതാണ് നമ്മുടെ ട്രാൻസ്മിറ്റർ. നമ്മുടെ മൈക്രോഫോൺ പോലെ വർക്ക് ചെയ്ത് നമ്മുടെ വോയിസ് ഇതിലോട്ട് ട്രാൻസ്മിറ്റ് ചെയ്യും. ഇതിൽ ഇൻറ്റേർണൽ റെക്കോർഡിംഗ് ഇല്ല. ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് ട്രാൻസ്മിറ്റ് ചെയ്ത് ഏത് ഡിവൈസിലാണോ നമ്മൾ റിസീവർ കണക്ട് ചെയ്യുന്നത് അതിലേക്ക് റെക്കോർഡ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഈ ഡിവൈസിന് ഇൻറ്റേർണൽ മെമ്മറി ഇല്ല, അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ട്രാൻസ്മിറ്ററും ഇല്ല, റിസീവറിലും ഇൻറ്റേർണൽ മെമ്മറി ഇല്ല. നമുക്കൊരു ഡിവൈസിലേക്ക് കണക്ട് ചെയ്ത് ഐദർ സ്മാർട്ട് ഫോണിലോട്ടോ അല്ലെങ്കിൽ DSLR ക്യാമറയിലോട്ടോ കണക്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് റെക്കോർഡ് ചെയ്യാനേ പറ്റുള്ളൂ. വയർലെസ് ട്രാൻസ്മിഷനാണ് ഇത്. ഇതിൻ്റെ ചാർജർ സ്റ്റാൻഡാണ്, ഒരു ചെറിയ സ്റ്റാൻഡ് പോലെ. രണ്ട് ട്രാൻസ്മിറ്ററുള്ള മോഡലാണെങ്കിൽ നമുക്ക് ആ ബോക്സും കൂടെ ഇൻക്ലൂഡായിട്ട് കിട്ടും. ചാർജർ ബോക്സ് വെറുതെ അതിനകത്ത് നമുക്കിത് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ചാർജ് ആവാം. ഇതിൽ നമ്മൾ മാനുവലായിട്ട് ചാർജിങ്ങിന് കണക്ട് ചെയ്യണം. ഇതിലൊരു വിൻഡ് മഫ്ലർ അഡീഷണൽ നമുക്ക് തരുന്നുണ്ട് അവർ. രണ്ട് ടൈപ്പ് മഫ്ലർ സെറ്റ് ചെയ്യാം, അതിനകത്ത് ഫിക്സ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഒരു സ്മാർട്ട് ഫോൺ അഡാപ്റ്റർ ഒരു എക്സ്ട്രാ അതിനകത്തുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഫോണിലേക്ക് കണക്ട് ചെയ്യാം ഈ അഡാപ്റ്റർ യൂസ് ചെയ്തിട്ട്. USB-C ടൈപ്പാണ്. USB-C support ചെയ്യുന്ന ഫോൺസിലേക്ക് നമുക്ക് ഇതിൻ്റെ റിസീവർ കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തിട്ട് വോയിസ് റെക്കോർഡ് ചെയ്യാം. ഇതതിൻ്റെ കേബിൾ പൗച്ചാണ്. ഇതിൽ രണ്ട് കേബിളുണ്ട്. ഒന്ന് ചാർജർ കേബിളാണ്. ഇത് DSLR ക്യാമറയിൽ കൊടുക്കുന്ന ഓഡിയോ ലൈൻ കേബിളാണ്. ഇത് അതേപോലെ തന്നെ ചാർജിങ് കേബിളാണ്. നമുക്ക് USB ചാർജറിൽ കൊടുത്തിട്ട് ട്രാൻസ്മിറ്ററും റിസീവറും സൈമിൾട്ടേനിയസ് ആയിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഒരു സിംഗിൾ കണക്ഷനാണ്. സിംഗിൾ USB എടുത്തിട്ട് രണ്ട് ഡിവൈസും സൈമിൾട്ടേനിയസ് ആയിട്ട് ചാർജ് ചെയ്യാം.
നല്ല ബെറ്റർ ക്വാളിറ്റി കേബിളാണ് അവർ മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. കേബിളിൻ്റെ തിക്നെസ്സും ഇതെല്ലാം കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പ്രൊഫഷണൽ പ്രോഡക്റ്റാണ് ആക്ച്വലി ഇത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി വളരെ നല്ലതാണ്. അതിന് പ്രൈസ് റേഞ്ച് കുറവാണ്. രണ്ട് ട്രാൻസ്മിറ്ററുള്ള ഇതിന് അറൗണ്ട് 12,000 14,000 സംതിങ് വരുന്നുണ്ട്. ഇതിന് 8,000 7,000 സംതിങ് ആണ്. അത് കമ്പാരിറ്റീവ്ലി സിംഗിൾ ഇതാണ്, പ്രൈസ് കുറവാണ്. പക്ഷേ ഇതിനെല്ലാം നമ്മൾ മാനുവൽ, മറ്റേതാകുമ്പോൾ നമുക്കൊരു ചാർജിങ് പോഡ് കിട്ടും. അതിനകത്ത് രണ്ട് ട്രാൻസ്മിറ്റർ റിസീവറും സൈമൾട്ടേനിയസ് ആയിട്ട് ഇട്ടിട്ട് നമുക്ക് USB connect ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ആയിക്കോളും. ഇതിലാകുമ്പോൾ നിങ്ങൾ ട്രാൻസ്മിറ്ററും റിസീവറും സെപ്പറേറ്റായിട്ട് കണക്ട് ചെയ്ത് വേണം ചാർജ് ചെയ്യാനായിട്ട് കൊടുക്കാനായിട്ട്. പക്ഷേ ഡിവൈസ് പ്രൊഫഷണലാണ്. അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി, ബാക്കി ഫീച്ചേഴ്സ് ഞാൻ യൂസ് ചെയ്തിടത്തോളം അത് നല്ലൊരു ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. പക്ഷേ ചില സമയം നോയ്സ് ക്യാൻസലേഷനും അത് സപ്രഷനും എല്ലാം നമ്മൾ ആക്ടിവേറ്റ് ചെയ്താലും പുറത്ത് ചില നോയ്സ് അത് ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു സ്റ്റുഡിയോ എൻവയോൺമെൻ്റ് അല്ല ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്, ഇച്ചിരി ഒരു ഓപ്പൺ സ്പേസ് പോലാണ്. അപ്പോൾ അതുകൊണ്ട് സൗണ്ട്സ് ക്യാപ്ചർ ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്. എങ്കിലും നിങ്ങൾക്കൊരു യൂട്യൂബറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇച്ചിരി കൂടെ നല്ലൊരു സ്റ്റുഡിയോ മോഡൽ ഒരു അപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ ഒരു റൂമോ ഇച്ചിരി നോയ്സ് കവറിങ് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ടെങ്കിൽ അവിടെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഇത് വർക്ക് ചെയ്യും. ഇതിൻ്റെ ഹൈ എൻഡ് നോയ്സ് ക്യാൻസലേഷൻ ഞാൻ ആക്ടിവേറ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേ എൻ്റെ വീഡിയോസിന് നോർമലി അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള വോയിസാണ് കിട്ടുന്നത്. ഞാനിപ്പോഴും റെക്കോർഡ് ചെയ്യുന്നത് ഇതേ ഈ ഡിവൈസ് വെച്ചാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് എന്തെങ്കിലും ക്ലാരിറ്റി പ്രശ്നമോ അല്ലെങ്കിൽ സൗണ്ട് കുറവാണോ കൂടുതലാണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. ഞാൻ കുറേ വീഡിയോസ് ചെയ്തു ഇതിനകത്ത്. അങ്ങനെ ഇതുവരെ ആരും അതിനകത്തൊരു കമൻറ്റ്സ് പറഞ്ഞിട്ടില്ല. നിങ്ങൾ കേട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിഫറൻസ് തോന്നുന്നുണ്ട്, വോള്യൂം ലെവൽ കൂടുതലാണോ കുറവാണോ എന്ന് പറയാം. ഇതിനകത്ത് ഗെയിൻ സ്വിച്ച് ഉണ്ട്. നിങ്ങൾക്ക് മാനുവലായിട്ട് വേണമെങ്കിൽ ഇത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നിങ്ങളുടെ വോയിസ് പിന്നെ പവർ കൂട്ടാനാണെങ്കിൽ ഗെയിൻ കൂട്ടാം, അല്ലെങ്കിൽ ഒരുപാട് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഇത് കുറയ്ക്കാം. അതിനുള്ള സ്വിച്ച് അതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് ഇത്. നിങ്ങൾക്ക് ഫോണിലോ ഷർട്ടിലോ എവിടെയെങ്കിലും ക്ലിപ്പ് ചെയ്തിടാം ട്രാൻസ്മിറ്റർ. അതുപോലെ തന്നെ ഹുക്ക്, അതിൻ്റെ ഒരു മാഗ്നറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഐദർ മാഗ്നറ്റ് യൂസ് ചെയ്ത് അറ്റാച്ച് ചെയ്ത് വയ്ക്കുക, അല്ലെങ്കിൽ ക്ലിപ്പ് ചെയ്ത് വയ്ക്കാം. PC-യിലേക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. ഈ കണക്ടർ USB-C connector വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ PC-യിലോട്ട് കണക്ട് ചെയ്യാം ഐദർ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാമറ DSLR ക്യാമറയിൽ കണക്ട് ചെയ്തിട്ട് അതിലേക്ക് മറ്റേ ഒരു ക്യാമറ ഉണ്ട്, ഒരു കേബിൾ വെച്ചിട്ട് നിങ്ങൾക്കത് കണക്ട് ചെയ്യാം. ഇതൊരു നല്ലൊരു പ്രൊഡക്റ്റാണ്. പ്രൈസ് റേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ മറ്റ് കമ്പനിയുടെ പ്രോഡക്റ്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു ബെറ്റർ പ്രോഡക്റ്റാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ വേറെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, കമ്പയർ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാനൊരു വീഡിയോസ് കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പോൾ അതിലെല്ലാം നോക്കിയിട്ട് ഒരു DJI ഒരു റെപ്യൂട്ടഡ് ഒരു ഇതാണ്. ഒരു പുതിയതായിട്ടല്ല, കുറച്ച് നാളായിട്ടുണ്ട് ഇവരുടെ പ്രോഡക്ട്സ്. പക്ഷേ ഇത് നോർമൽ DJI മൈക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയൊരു ഇത് വരും. കാരണം ഇതൊരു മിനി ഇതാണ്. അതിൻ്റെ പ്രൈസ് റേഞ്ചും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയിൽ ചെറിയൊരു ഡിഫറൻസ് വരും. എങ്കിൽ തന്നെ നിങ്ങൾക്കൊരു വ്ളോഗർ, ഇൻഡിവിജ്വൽ യൂട്യൂബറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിത് വളരെ ധാരാളമാണ് നിങ്ങളുടെ വോയിസ് റെക്കോർഡിങ്ങിനായിട്ട്. അതുപോലെ തന്നെ ഔട്ട് സൈഡ് ആണെങ്കിലും നല്ല റേഞ്ച് കിട്ടും. ഞാൻ വീഡിയോസ് കണ്ടതിലൊക്കെ നല്ല റേഞ്ച് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷേ ഇൻറ്റേർണൽ എൻ്റെ വോയിസ് റെക്കോർഡിങ്ങിലൊക്കെ നല്ലൊരു ഇതാണ് കിട്ടിയത്. ബ്ലൂടൂത്ത് വഴി റെക്കോർഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി കുറയാൻ സാധ്യതയുണ്ട്. നിങ്ങളതുകൊണ്ട് എപ്പോഴും ചെയ്യേണ്ടത്, ഇത് കഴിയുന്നത് നിങ്ങൾ മറ്റേ കേബിൾ യൂസ് ചെയ്തിട്ട് ഡയറക്റ്റ് റെക്കോർഡിങ്ങാണ് യൂസ് ചെയ്യേണ്ടത്. ബ്ലൂടൂത്ത് അല്ലാതെ ഇത് കണക്ട് ചെയ്തിട്ട് ഡയറക്റ്റ് ഇൻറ്റേർണൽ റെക്കോർഡിങ് ചെയ്യുക. അപ്പോൾ അതിന് കുറച്ചുകൂടെ ക്വാളിറ്റി ബെറ്റർ ആയിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഡയറക്റ്റ് മറ്റേ വേവ് ഫോർമാറ്റിലോട്ട് തന്നെ റെക്കോർഡ് ചെയ്തെടുക്കാം. സൗണ്ട് ക്വാളിറ്റി നല്ല ഇമ്പ്രൂവ്ഡ് ആയിരിക്കും, സൈസ് കൂടുതലായിരിക്കും. എങ്കിൽ തന്നെ നിങ്ങൾക്ക് ഡിജിറ്റൽ ക്വാളിറ്റിയിലുള്ള ഹൈ എൻഡ് ഓഡിയോ ഫയലായിട്ട് നിങ്ങൾക്കത് സേവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ റെക്കോർഡ് ചെയ്യുന്നവർക്ക് ഇത് വളരെ യൂസ്ഫുള്ളാണ്. ബ്ലൂടൂത്ത് വഴി ചെയ്യാൻ പറ്റും ഫോണിൽ, പക്ഷേ ക്വാളിറ്റി സഫർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചില ചില ലിമിറ്റേഷൻസ് ഉണ്ട് ഈ പ്രോഡക്റ്റിന്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിൽ ഇൻറ്റേർണൽ മെമ്മറി ഇല്ല. ഇതിൻ്റെ റിസീവറിലും ട്രാൻസ്മിറ്ററിലും ഇൻറ്റേർണൽ മെമ്മറി ഇല്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ഡിവൈസായിട്ട് കമ്പ്യൂട്ടറോ PCയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് അതിലുള്ള ഇതിലേക്ക് റെക്കോർഡ് ചെയ്യുക. Either voice recording system software use ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോസ് അതിൽ ഡയറക്റ്റ് സപ്പോർട്ട് ചെയ്യുന്നതാണെങ്കിൽ ചിലതിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്തെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ അതിനകത്ത് എഴുതുക, അതിന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ഹെൽപ്പ് ചെയ്യുക. Thank you.